നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ പറയുന്നു, എനിക്ക് വിദേശത്ത് പോയി ജോലി ചെയ്യാൻ ആഗ്രഹമാണ്. ഞാൻ സാറ് പറയുന്ന പോലെ ഞാൻ ഗോൾ കാർഡ് സെറ്റ് ചെയ്ത് വെച്ചു, ഞാൻ വിഷൻ ബോർഡ് സെറ്റ് ചെയ്ത് വെച്ചു, ഞാൻ ഗ്രാറ്റിറ്റ്യൂഡ് എഴുതുന്നുണ്ട്, ഞാൻ മെഡിറ്റേഷൻ ചെയ്യുന്നുണ്ട്, എനിക്ക് വിദേശത്ത് പോകാൻ. ഒരൊറ്റ ചോദ്യം ഞാൻ ചോദിക്കുന്നു, മകനെ നീ പാസ്പോർട്ട് എടുത്തോ? അതിന് ജോലി കിട്ടിയില്ലല്ലോ സാർ, പിന്നെ എന്തിനാ പാസ്പോർട്ട് എടുക്കുന്നത്? അങ്ങനെയുണ്ട്. ഇതാണ് ആറ്റിറ്റ്യൂഡ്. എന്നിട്ട് പറയാനുള്ള ഡയലോഗ് എന്താണ്? ലോ ഓഫ് അട്രാക്ഷൻ ഒന്നും വർക്ക് ചെയ്യില്ല സാർ, അതൊക്കെ തട്ടിപ്പ്. കാരണം ഞാൻ എന്തൊക്കെ ചെയ്തു, ഞാൻ അതാ എഴുതി വെച്ചത്, സാറ് പറയുന്ന പോലെ എന്നും എഴുതി വയ്ക്കുകയാണ്, സാറ് പറയുന്ന പോലെ ഞാൻ മനസ്സിൽ ഇങ്ങനെ സങ്കല്പിക്കുകയാണ് ഇത് നടക്കുമെന്നുള്ളത്. പക്ഷേ ഒരു മാറ്റവും കാണാൻ പറ്റുന്നില്ല. കാരണം എന്താണ്? നിങ്ങൾ വിശ്വസിക്കുന്നില്ല. നിങ്ങൾ 100% ട്രസ്റ്റ് കൊടുത്താൽ മാത്രമേ, ഇനി റിലീജിയനിലായാലും ഇനി ഖുറാനിലായാലും ഗീതയിലായാലും എല്ലായിടത്തും ട്രസ്റ്റിനെ കുറിച്ച് പറയുന്നുണ്ട്. നിങ്ങൾക്ക് ട്രസ്റ്റ് ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾ ആഗ്രഹിക്കുന്ന സംഭവം നിങ്ങളിലേക്ക് വരത്തുള്ളൂ. കാരണം ലോ ഓഫ് അട്രാക്ഷൻ്റെ സിദ്ധാന്തം എന്താണ്? Ask, believe, inspired action and receive എന്നാണ്. നിങ്ങൾക്ക് എന്താണ് വേണ്ടതെന്നുള്ളത് ക്ലാരിറ്റി വരുന്നത് ഫസ്റ്റ്. രണ്ടാമത്തത് വിശ്വസിക്കണം. അതാണ് വിശ്വസിക്കണം, അത് കിട്ടും എന്നുള്ളത്, അത് എനിക്ക് കിട്ടും. ഒന്ന് ഈ വിശ്വാസം. രണ്ടാമത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില ആൾക്കാരുണ്ട്, ഞാൻ പറയുകയാണ് നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെ ജീവിച്ചാൽ മതി, നിങ്ങൾക്ക് ഒരു മാസം ഈ ഒരു 20,000 രൂപയ്ക്ക് ജോലി ചെയ്തിട്ട് കാര്യമില്ല, നിങ്ങൾക്കൊരു 50,000 1 ലക്ഷമോ അല്ലെങ്കിൽ 2 ലക്ഷമൊക്കെ നിങ്ങൾക്ക് പറ്റും, എൻ്റെ കാലിബർ ഉണ്ടെന്നൊക്കെ പറഞ്ഞാൽ, പക്ഷേ സാർ ചുമ്മാരി നമുക്കൊക്കെ അത് വേണം, അതൊക്കെ ആർക്ക്, അതൊക്കെ മറ്റങ്ങ് അമേരിക്കയിലുള്ളതാണ്, നിങ്ങളാര്? അമേരിക്കയാണ് സംഭവം. അത് നിങ്ങൾ ഡിസേർവ് ചെയ്യുന്നില്ല എന്നുള്ള ഒരു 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 ഫ്രീക്ക് ഒരു വൈബ് നിങ്ങളുടെ സംസാരത്തിൽ നിന്ന് തന്നെ വരും.